ഹലോ, അപ്പോൾ ദേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നത്തെ പോലെ ഇന്നിപ്പോൾ Ramalan മാസത്തിലെ ഏഴാമത്തെ നോമ്പൊക്കെ തുടങ്ങിയേക്കാണ്. ഏ പോരെ പോരാ. ആ അപ്പോൾ Ramalan മാസത്തിലെ ഏഴാമത്തെ നോമ്പൊക്കെ തുടങ്ങിയേക്കാണ്. അങ്ങനെ ഏഴാമത്തെ നോമ്പ് നല്ല രീതിക്ക് സന്തോഷമായിട്ട് ഞാൻ പിടിച്ചു. അപ്പോൾ തന്നെ ഇപ്പം തന്നെ ബാങ്ക് വിളിക്കും. പിന്നെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ സ്റ്റാൻഡൊക്കെ മേടിച്ചിട്ടുണ്ട്. സ്റ്റാൻഡൊക്കെ മേടിച്ച് സ്റ്റാൻഡിലാണ് ഫോണൊക്കെ വെച്ച് വീഡിയോ എടുക്കണേ. അപ്പോൾ വലിയ ചെറിയൊരു സ്റ്റാൻഡാണ്. അപ്പോൾ അത് മേടിച്ചാണ് ഇപ്പോൾ ഒരു ഇതിൽ സ്റ്റാൻഡൊക്കെ വെച്ച് നേരെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ എന്താ പറയാൻ വന്നത്, ഇന്നിപ്പോൾ ചെറിയ ചെറിയ സ്പെഷ്യലൊക്കെ ഉള്ളൂ. ഇന്നലെ എനിക്ക് വലിയ കാര്യമായിട്ട് ഇങ്ങനെ പറയാനൊന്നും പറ്റില്ല, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം പുറത്തേക്ക് പോയോണ്ട് ഞാൻ പറയില്ല. ഇപ്പോഴും താഴ്ന്ന് വിളി വന്നു, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചെല്ലേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോമ്പൂരിയുടെ സമയമാകുമ്പോൾ എന്തായാലും കാണാം. ഞാൻ പിന്നെ ഇത് ഞാൻ ആർഭാടം കാണിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഞാൻ ചെയ്യുന്നത് വെച്ചൊരു വീഡിയോ രീതിക്ക് ചെയ്യണമെന്നുള്ളൂ. ജസ്റ്റ് കണ്ടന്റ് ഇല്ലാണ്ടിരിക്കാൻ വെറുതെ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ഇപ്പം എന്തൊക്കെ ചെയ്യുന്നത് അത് മാത്രം കാണിക്കണമെന്നുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ അങ്ങനെ കാണിക്കാൻ അങ്ങനെ കാണിക്കണമെന്നല്ല, അങ്ങനെ ആരും വിചാരിക്കാൻ വേണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ദേ എന്തായാലും താഴേക്ക് എൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കട്ടെ. നോമ്പ് കുറിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ മേലത്തെ ഓടി കയറി വന്നത്. സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളും അല്ലെങ്കിൽ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തത് കാരണം ഇന്ന് കിട്ടിയുള്ളൂ, വൈകുന്നേരം എന്തെങ്കിലും കിട്ടിയുള്ളൂ സ്റ്റാൻഡ്. അപ്പോൾ എന്താ പറയുക, വേറെ നോമ്പ് മുറിക്കുന്ന സമയമാകുമ്പോൾ കാണാം. ഞാൻ താഴേക്കും ചെല്ലട്ടെ, എന്നെ വിളിച്ചോണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ കാണാം. ബൈ. അങ്ങനെ പള്ളിയിൽ ബാങ്ക് ഇട്ട് ഞാൻ ദേ നോമ്പ് മുറിക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. കഴിക്കാനായിട്ട് ഈന്തപ്പഴമില്ല, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഞാൻ എൻ്റെ നോമ്പ് ഞാൻ മുറിച്ചു. അങ്ങനെ ഇന്നത്തെ നോമ്പ് ഞാൻ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുറിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഇനിയിപ്പോൾ ഇവിടെ ഫാദി നല്ല അടിപൊളി നാരങ്ങ, അതായത് തണ്ണിമത്തനും നാരങ്ങയോട് വെച്ച് അടിപൊളി ഫ്രഷ് ലൈമാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കുടിച്ച് ഞാനിങ്ങനെ ഇരുന്നു. നല്ല ഒരു അടിപൊളിയായിരുന്നു, നല്ല പുതിനയിലേക്ക് ഇട്ട് ഒരു നല്ല എനർജറ്റിക് ഫീലായിരുന്നു. അങ്ങനെ ഒരു ഗ്ലാസ് തണുത്ത ഫ്രഷ് ലൈമും കുടിച്ച് നേരെ ഒരു പാത്രത്തിലേക്ക് ചോറും ഇട്ട് പിന്നെ കുറച്ച് ചിക്കൻ്റെ ചാറും ഒരു കഷ്ണം ചിക്കനും ഇട്ടു. അത് മതിയായിരുന്നു, ധാരാളമായിരുന്നു. അപ്പോൾ ആ ഒരു ഇച്ചിരി ചോറും കുറച്ച് ചിക്കൻ കറിയും കൂടി ചോറ് കഴിക്കാൻ കൊടുത്തു. അവിടെ ഫാദി ഇരുന്ന് നോമ്പ് തുറന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് പറയാൻ പറ്റിയ സ്റ്റാൻഡിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. ആ സ്റ്റാൻഡ് ഇത് ഇതാട്ടോ, ഞാൻ ഓണാക്കി വെച്ചേക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ സ്റ്റാൻഡിൻ്റെ ഒരു ചെറിയൊരു ഇത്, ഇത്രേ ഉള്ളൂ സ്റ്റാൻഡ്. അങ്ങനെ ദേ ഈ ചോറ് കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. വിശക്കുന്നുണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് കഴിച്ച് നേരെ ഇരുന്ന് നേരെ പോയിട്ട് നമ്മുടെ സീക്രട്ട് എന്താണെന്നറിയില്ലേ, കട്ടൻ ചായ. അപ്പോൾ നല്ല ചൂടാർന്ന്, ചൂടാറ്റിയിട്ട് എന്ത് ചെയ്ത് ആറുണ്ടായില്ല. അങ്ങനെ ഇച്ചിരി കട്ടൻ ചായ കുടിച്ചിരുന്നൊരു കുറച്ച് നേരം ഒരു എട്ടെട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് നെയ്ച്ചോറ് വാങ്ങിച്ച്, അതായത് ബീഫ് നെയ്ച്ചോറ്. അങ്ങനെ നല്ല അടിപൊളി ബീഫ് ബിരിയാണി നെയ്ച്ചോറ് കേട്ടോ. അങ്ങനെ അതും കൂട്ടി കഴിച്ച് ഇങ്ങനെ ഇരുന്നു. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, എന്നാലും ഒരു എട്ടെട്ടരയൊക്കെ ആയിട്ട് ചോറ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോയത് മേടിച്ചത്.
അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ തന്നെ പോയി മേടിച്ചാണ്. അപ്പോൾ കുറച്ച് വീട്ടിൽ വെച്ച് ബാക്കി കുറച്ചേ ഞാൻ കഴിച്ചുള്ളൂ, കാരണം ഓൾറെഡി ചോറ് കഴിച്ചുകൊണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി പെപ്സി, ചായക്കോര് ഇച്ചിരി പെപ്സി, വേറൊന്നുമില്ല, ഒരു ഇരുപത് രൂപയുടെ ബോട്ടിൽ പെപ്സി വാങ്ങിച്ച് ഒരു ഗ്ലാസ്സിലാക്കി അതും കുടിച്ച് കഴിച്ച് ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെ ഇതിനങ്ങോട്ട് തീർത്തു സന്തോഷകരമായി.
അങ്ങനെ ഇന്നത്തെ നോയമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബിരിയാണി വെച്ച് കഴിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെയെന്ന് പറയുമ്പോഴത്തേന് സ്റ്റാൻഡൊക്കെ ഉള്ളതിൽ കുഴപ്പമില്ല. പുതിയ സ്റ്റാൻഡ് വെച്ച്. അപ്പം എൻ്റെ സ്റ്റാൻഡ് വെച്ചപ്പോൾ എനിക്ക് അഹങ്കാരം കൂടി വന്ന്. അല്ല, ഞാൻ സാധാരണ ഇവിടെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ വെച്ചായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നായിരുന്നത്. ഫോണവിടെ ചാരി വെക്കുമായിരുന്നു. പ്രതീക്ഷിക്കാണ്ടാണ് ഈ സ്റ്റാൻഡ് ഇങ്ങോട്ട് പെട്ടെന്ന് എത്തിയത്. ഞാൻ വെച്ച് ഓർഡർ ചെയ്ത സമയത്ത് സ്റ്റാൻഡ് പത്താം തീയതി വരുമെന്ന് പറഞ്ഞ് കിടന്നായിരുന്നു. പക്ഷേ ഇന്ന് പ്രതീക്ഷിക്കാണ്ട് വന്നു. കാരണം ഞാൻ വെച്ച് പത്താം തീയതി ഓർത്തപ്പോൾ ക്യാൻസലായി പോയിട്ടുണ്ടെന്ന് ഓർത്ത്. പക്ഷേ ഇത് ക്യാൻസലായി ഉണ്ടായില്ല. ഇന്നിപ്പോൾ വന്നു, പെട്ടെന്ന് വന്നായിരുന്നു. കാശ് അവിടെ നിന്ന് പറക്കി തപ്പി കൂട്ടി കൊടുത്ത് സാധനം മേടിച്ചു. മേടിച്ച് കഴിഞ്ഞ് പൊട്ടിച്ച് ഉപയോഗിച്ച് നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ കളറൊക്കെ? അടിപൊളിയല്ലേ? അങ്ങനെ ഇപ്പൊ ഇന്ന് പറയാറുണ്ടെങ്കിൽ ഇന്നത്തെ അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിനെ എണീച്ചു, എഴുന്നേറ്റത്തിന് ചോറ് കഴിച്ചു, അതേപോലെ തന്നെ അച്ചാറ്, പിന്നെ ഇച്ചിരി തൈരും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു, പഴം കഴിച്ചു. അങ്ങനെ എടുത്തേം കൂട്ടി വൈകുന്നേരം എപ്പോഴും വൈകുന്നേരത്തെ നോമ്പ് തുറന്നപ്പോൾ കുറച്ച് ചോറും കറിയും കൂട്ടി. പിന്നെ കുറച്ച് നേരം മുമ്പ് ഞാൻ പുറത്തേക്ക് പോയിട്ട് ഇച്ചിരി ബിരിയാണി കഴിച്ചു, പിന്നെ ഇച്ചിരി പെപ്സി കുടിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെ വേറെന്താ വിശേഷം? അന്യ ചൂടാ, ഒരു രക്ഷയില്ല. കാരണം ക്ലൈമറ്റൊക്കെ മാറിയേക്കല്ലേ, അന്യായ ചൂട്, അകത്തൊന്നും ഇരിക്കാല്ലേ, ഇവിടെയൊക്കെ അന്യായ ചൂട് പൊള്ളലാ. പിന്നെ എന്താ പറയാൻ വന്നത്, അതിനപ്പം ഇന്നത്തെ ഒരു നോമ്പും നല്ല രീതിക്ക് ഞാൻ പിടിച്ചു. കാരണം ഇന്നിപ്പോൾ ഏഴാമത്തെ നോമ്പായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയി. ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെയെന്ന് പറയുമ്പോഴത്തേന് ഇനിയിപ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലുമായിട്ട് കാണാം. നാളെ ഇപ്പം എട്ടാമത്തെ നോമ്പ് പിടിച്ച് നമുക്ക് കാണാം. ഓക്കെ, അതുവരേക്കും ബൈ ബൈ. വേറെ ഒന്നുമില്ല കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ പറയാനും പറ്റില്ല, അതായത് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. എന്നാലും അത്യാവശ്യം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണല്ലോ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, നാളെ കാണാം. ഓക്കെ, പുറത്തേക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്, അപ്പോൾ നാളെ കാണാം. Okay, bye.